വിജയെ നായകനാക്കി എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Jana Nayagan. രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചതോടെ വിജയ് അഭിനയിക്കുന്ന അവസാന ചിത്രമാണിത്. 200 കോടിക്ക് മുകളിലാണ് ചിത്രത്തിൽ അഭിനയിക്കാൻ വിജയ് പ്രതിഫലമായി വാങ്ങിയത്.
3 പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിന് ശേഷം വിജയ് അവസാനമായി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന ചിത്രമെന്ന നിലയ്ക്കും Jana Nayagan ആരാധകർ കാത്തിരിക്കുന്ന ചിത്രമാണ്. എച്ച് വിനോദാണ് ചിത്രത്തിന്റെ സംവിധായകൻ. അനിരുദ്ധ് സംഗീതം നൽകുന്ന Jana Nayagan എന്ന ചിത്രത്തിൽ Pooja Hegde, ബോബി ഡിയോൾ, ഗൗതം വാസുദേവ് മേനോൻ, പ്രകാശ് രാജ്, പ്രിയാമണി എന്നിവരും അഭിനയിക്കുന്നുണ്ട്. ചിത്രം റിലീസ് ചെയ്യുന്നത് 2026 ജനുവരി 9-നാണ്. ഇപ്പോഴിതാ ചിത്രത്തിൽ അഭിനയിക്കാൻ വിജയ് വാങ്ങിയ പ്രതിഫലത്തിന്റെ കണക്കുകളാണ് പുറത്തുവരുന്നത്. 275 കോടി രൂപയാണ് ചിത്രത്തിൽ അഭിനയിക്കാൻ നടൻ വാങ്ങിയത്. രാഷ്ട്രീയവും ആക്ഷനും ഒത്തിണങ്ങിയ ചിത്രത്തെക്കുറിച്ച് ഇതിനകം തന്നെ വലിയ ചർച്ചകളാണ് ഉയരുന്നത്. അതേസമയം ചിത്രത്തിന്റെ റിലീസ് നിലവിൽ അണിയറ പ്രവർത്തകർക്കിടയിൽ ആശങ്കയുയർത്തുന്നുണ്ട്. കരൂർ ദുരന്തത്തിന് പിന്നാലെ വിജയ് ചെന്നൈയിലേക്ക് പോയതാണ് പ്രധാന പ്രശ്നം. ചെന്നൈക്ക് വിമാനം കയറിയ വിജയ്ക്കെതിരെ വ്യാപക വിമർശനമാണ് ഉണ്ടായത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.